നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് റവ കിച്ചടിയാണ് കേട്ടോ. അപ്പോൾ റവ കൊണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കാത്ത ആൾക്കാരുണ്ടാവും നമ്മുടെ വീട്ടിലൊക്കെ, പ്രത്യേകിച്ച് കുട്ടികൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ റവ കൊണ്ട് ഇങ്ങനെ റവ കിച്ചടി ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കുന്നതായിരിക്കും. റവ കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചീഞ്ചട്ടി അതിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് ഇതിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിന് നെയ്യ് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് വറുത്തിടാനായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ്, കടലപ്പരിപ്പിന് പകരം അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ നെയ്യും അണ്ടിപ്പരിപ്പൊക്കെ ഇതിനെ ബദലാക്കിട്ടെ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ആ വെളുത്തുള്ളിയാണ് അതിൻ്റെ സ്വാദ് കൂടുതൽ കിട്ടുന്നത്. അതിലേക്ക് കുറച്ച് ഇഞ്ചി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ആ പച്ച വാസന പോകുന്നവരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം വലിയൊരു സബോള അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളിയും ഉപയോഗിക്കാം, സാമ്പാർ ഉള്ളി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതും ഉപയോഗിക്കാം കേട്ടോ അതിലേക്ക്. അപ്പോൾ ആ സബോളയും നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക്. സബോള നല്ലോണം വഴണ്ട ശേഷം നമുക്ക് അതിലേക്ക് ഒരു വലിയ തക്കാളി, ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് റവയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ റവ കൂട്ടുന്നതിനനുസരിച്ച് നിങ്ങൾ സബോളയും അതുമാതിരി തക്കാളിയും നിങ്ങൾക്ക് കൂട്ടാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചൊരു നുള്ള് മതി മുളകും പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്താൽ അപ്പോൾ ആ തക്കാളിയും മുളകും എല്ലാം കൂടിയിട്ടൊന്ന് കിടന്ന് മൂക്കണം. ആ തക്കാളിയുടെ ആ ഒരു പച്ച ചൊയ മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കിച്ചടിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഗരം മസാല, നമ്മൾ കറി മസാല എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയുടെ പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഒരു എന്താ പറയുക, ഒരു നല്ലൊരു മണം കിട്ടും. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടപ്പോൾ ക്യാമറ ഓഫായതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്കൊന്ന് കുറച്ച് കരുവേപ്പില, കുറച്ചധികം കരുവേപ്പില ഇട്ടാലും നല്ലതാണ്. അതൊക്കെ കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ കരുവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്ക് എണ്ണയും വെളിച്ചെണ്ണയൊന്നും പോരാച്ച കുറച്ചും കൂടി ഒഴിക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വറുത്ത് വെച്ച റവയാണ് കേട്ടോ. ഒരു ഗ്ലാസ് റവ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഈ മസാലയൊക്കെ റവയിൽ പിടിക്കുന്ന മാതിരി നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം അടി പിടിക്കാതെ നല്ലോണം ഇളക്കി കൊടുക്കുക. വറുത്ത റവയാണ്, എന്നാൽ കൂടെ നമ്മൾ ഇതിലിട്ട് നല്ലോണം ആ മസാലയൊക്കെ റവയിൽ പിടിക്കുന്ന മാതിരി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ റവയും ഈ മസാലകളും ഉപ്പും ആ എല്ലാം കൂടി ചേർന്നിട്ട് ഇതേ രൂപത്തിൽ നല്ല പൊരി മാതിരി എല്ലാം ഒന്നിൻ്റെ മുകളിൽ ഒന്ന് റവ തൊടാത്ത മാതിരി നമ്മൾ ഇതേമാതിരി നല്ലോണം വഴറ്റി വഴറ്റി എടുക്കണം. റവ കട്ട പിടിക്കാതെ ഇതേമാതിരി ഒലർന്ന് വരണ മാതിരി നല്ലോണം ഇളക്കി കൊടുക്കുക നമ്മൾ.
ഇപ്പം തന്നെ നല്ലൊരു മണം വരും. ആ കറി മസാലയുടെയും അതുമാതിരി മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു നല്ലൊരു മണം വരും. അതിലേക്ക് ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിക്കുക. നമ്മൾ വെള്ളം തിളപ്പിച്ച് റെഡിയാക്കി വെക്കണം. ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളത് ഇളക്കി ആ റവ വേവുന്ന വരെ നല്ലോണം ഇളക്കി കിച്ചടി റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ഇതേമാതിരി ഇളക്കി കൊടുക്കാം നല്ലോണം. ആ വെള്ളം അതിൽ വെള്ളം റവയും കൂടി ഒന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം തേമ്പി വെച്ച് കൊടുക്കുക. അപ്പോൾ ആ റവ അതിൻ്റെ ഉള്ളിലിരുന്ന് നല്ലോണം വേവും. റവ വെന്തില്ല വെച്ചാൽ കുട്ടികൾക്കൊക്കെ വയറ് വേദനയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് റവ ഉണ്ടാക്കുമ്പോൾ നല്ലോണം വേവണം. അപ്പോൾ നമ്മൾ വറുത്തപ്പോൾ തന്നെ വെന്തുണ്ട്, ഒന്നും കൂടി വെള്ളം ഒഴിച്ച് വേവിച്ച് ഈ രൂപത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബിരിയാണിയുടെ മണം വരും അവർക്ക് ഈ കറി മസാലയൊക്കെ ഇട്ട കാരണം കൊണ്ട്. അപ്പം നല്ല സ്വാദാണ്. ഈ ഇങ്ങനെ റവ കിച്ചടി ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളെല്ലാവരും കഴിക്കുന്നതായിരിക്കും. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. നന്ദി, നമസ്കാരം.